പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.
പരപ്പനങ്ങാടിയിൽ വഴിതെറ്റിയെത്തിയ ഭിന്നശേഷിക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രതികൾ പിടിയിൽ. പരപ്പനങ്ങാടി സ്വദേശികളായ മൂന്ന് പേരെയാണ് പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പേരാമ്പ്ര സ്വദേശിനിയാണ് പീഡനത്തിനിരയായത്.
പേരാമ്പ്രയിലെ സ്വന്തം വീട്ടിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് പുറപ്പെട്ട ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂടിയാണ് പ്രതികൾ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വഴിതെറ്റിയെത്തിയ ഭിന്നശേഷിക്കാരി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ മൂന്ന് പേരെ പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരപ്പനങ്ങാടി സ്വദേശികളായ മുനീർ, സജീർ, പ്രജീഷ് എന്നിവരെയാണ് പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്വന്തം വീട്ടിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് പുറപ്പെട്ട കുട്ടി വഴിതെറ്റിയാണ് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. സഹായിക്കാമെന്ന് പറഞ്ഞ് പ്രതികൾ പെൺകുട്ടിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്ത കെട്ടിടത്തിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ശേഷം റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. രക്ഷപ്പെട്ട പെൺകുട്ടി കാസർഗോട്ടേക്ക് ട്രെയിനിൽ കയറുകയും കാസർഗോഡെത്തിയ ശേഷം പോലീസ് കോഴിക്കോട്ടേക്ക് എത്തിക്കുകയുമായിരുന്നു. സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.